പ്രളയം പ്രളയം ദുഷ്കൃത വലയം പ്രബലം പ്രചലം ദുർഗമനിലയം.
ഹായ് ഗൈസ്, അപ്പം നമ്മൾ ഒരു വർഷം ശേഷമാണ് ഒരു വീഡിയോ ആയിട്ട് എത്തുന്നത്. കാര്യം രാവിലെ ഇങ്ങനെ ഞാൻ വീട്ടിലെ വണ്ടിയൊക്കെ കഴുകിക്കൊണ്ടിരിക്കുമായിരുന്നു, ട്രാക്ടറും കാറും ഒക്കെ കഴുകിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ചുമ്മാ എൻ്റെ യൂട്യൂബൊക്കെ എടുത്ത് നോക്കിയപ്പോൾ ഒരു 4 വർഷത്തിന് മുമ്പേ ഞാൻ ഒരു ട്രാക്ടറിനെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എങ്ങനെ tractor ഓടിക്കാന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓർത്ത് ഒന്നും കൂടി എടുത്താലെന്ന് ഓർത്ത്. കാര്യം അന്നൊരു tractor വെച്ചാണ് എടുത്തത്, നമുക്കിപ്പോൾ കുറേ ട്രാക്ടറുണ്ട് നമ്മുടെ കയ്യിൽ. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കാന്ന് ഓർത്ത്. പിന്നെ എന്തെങ്കിലും കുഴപ്പങ്ങളൊക്കെ ആണ് ഈ വീഡിയോ അത് അപ്പോൾ ക്ഷമിച്ചേക്ക്, കാരണം കുറേ നാൾക്ക് ശേഷം വീഡിയോ എടുക്കുന്നതുകൊണ്ട് എന്തൊക്കെയോ പോലുണ്ട്. അപ്പോൾ ആദ്യമത്തെ പരിപാടി വെച്ചാൽ നമ്മുടെ കയ്യിൽ ഇപ്പോൾ 2 tractor ഉണ്ട് നമ്മുടെ കയ്യിൽ. രണ്ടല്ല, അങ്ങോട്ട് tractor കിടപ്പുണ്ട്, പിന്നെ റോഡിൽ അവിടെയൊക്കെ കുറേ tractor കിടപ്പുണ്ട്. അപ്പോൾ 2 ട്രാക്ടറുകൾ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് വരുന്നത്. ഇത് ജസ്റ്റ് എന്താണ് ട്രാക്ടറിന് മാത്രം വ്ളോഗായിട്ട് അങ്ങനെ എടുക്കില്ല, ജസ്റ്റ് ഒരു Vlog അത്രേ ഉള്ളൂ കരുതിയാൽ മതി. അപ്പോൾ നമുക്കെന്തായാലും വീട്ടിലോട്ട് പോകാം. വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പ് നമുക്ക് ഒരു വണ്ടി നമുക്ക് കഴുകണം. അപ്പോൾ കഴുകുന്ന പരിപാടിയോട്ട് ആദ്യം നമുക്ക് പോകാം ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും വണ്ടി ഒന്ന് കഴുകാം. ഒരു വണ്ടി ഇപ്പോൾ എടുത്തോണ്ട് വന്നേ ഉള്ളൂ, കാരണം വണ്ടി പണിക്ക് പോയിട്ട് ഇപ്പോൾ വന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മളിവിടെ ഇപ്പോൾ ഉണ്ട്, നമ്മളൊരു ഹായ് കാണിച്ചേ.
ഹായ്.
അപ്പോൾ നമുക്ക് എന്തായാലും വണ്ടി കഴുകാൻ വേണ്ടി പോവാം. കാര്യം കുറച്ച് മടിയൊക്കെ ഉണ്ട് പറയാൻ വേണ്ടി, പക്ഷേ എങ്കിലും നമ്മൾ വണ്ടി കഴുകി നല്ല ചെളിയുണ്ട് വണ്ടിക്കത്. ചെളിയാണ്, ഇതെല്ലാം കഴുകിയെടുക്കും. ഇപ്പോൾ വണ്ടി പണിക്ക് പോയിട്ട് ഇപ്പോൾ വന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും ഓർത്ത് ജസ്റ്റ് ഇപ്പോൾ എടുക്കാന്ന് ഓർത്ത്. നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല, കാരണം അപ്പുറത്ത് മരം വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ സൗണ്ട് നല്ലോണം നമ്മുടെ വീഡിയോ കാണുന്നതാണ്. ആദ്യമായിട്ടൊരു വീഡിയോ, ആദ്യമായിട്ടല്ല, കുറേ നാൾക്ക് ശേഷം ഒരു വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പം സൗണ്ടും ഒച്ചയും എല്ലാം ആണ് നമ്മുടെ വീഡിയോക്കകത്ത്. അപ്പോൾ എന്തായാലും ജസ്റ്റ് ഒരു വ്ളോഗായിട്ട് നിങ്ങൾ എടുത്താൽ മതി, കാരണം നമ്മുടെ ഇതിലൊക്കെ കണ്ടിരിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും വണ്ടി കഴുകാൻ വേണ്ടി പോകാം. ഇപ്പോൾ നിങ്ങളിപ്പം കാറ്, ബൈക്ക്, ടിപ്പർ എല്ലാം ഓടിക്കുന്ന വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും. കൂടുതൽ പേരും അങ്ങനത്തെ വീഡിയോസൊക്കെ ഇടുന്നത്. അപ്പോൾ നമ്മളൊരു വെറൈറ്റി വീഡിയോ ആണ് വന്നേക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ tractor ജസ്റ്റ് ഒന്ന് ഓടിക്കുന്നത് എങ്ങനെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും സ്പെക്കോ വേറെ ഒന്നും കാര്യം കാണിക്കുന്നില്ല. ജസ്റ്റ് നമുക്കൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ. 2 വണ്ടി കിടപ്പുണ്ട്, ഒന്ന് വലുതും ഒന്ന് ചെറുതുമാണ് കിടക്കുന്നത്. ഇത് മഹീന്ദ്ര 475ഉം അത് 575ഉമാണ് വരുന്നത്. അപ്പം ഇതാണ് നമ്മുടെ വലിയ വണ്ടി, കണ്ടില്ലേ. ഇതിപ്പോൾ ഞാൻ കഴുകുന്ന വൃത്തിയാക്കി കിട്ടുന്നേ ഉള്ളൂ. പിന്നെ അവിടെ ഒരെണ്ണം കിടപ്പുണ്ട്. പിന്നെ ബാക്കിയെല്ലാം പണിക്ക് പോയിക്കുവാണ്, അല്ലെങ്കിൽ എല്ലാം കൂടെ നിർത്തിയിട്ട് നമുക്ക് വീഡിയോസൊക്കെ കാണിക്കായിരുന്നു ജസ്റ്റ്. അപ്പോൾ പലതിൻ്റെ പല വെയിറ്റും പല രീതിയൊക്കെ കാണിക്കായിരുന്നു. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഓടിക്കോട്ട് കിടക്കാം, വെറുതെ ലാഗ് അടുപ്പിച്ച് കളയുന്നില്ല. അപ്പോൾ എന്തായാലും നമുക്ക് എന്തായാലും വീട്ടിലോട്ട് പോകാം. നമുക്ക് എന്തായാലും ഈ വണ്ടി കണ്ടില്ലേ, ഈ വണ്ടി നമുക്ക് ജസ്റ്റ് ഒന്ന് ഓടിക്കാം. പിന്നെ പറയാൻ മറന്നുപോയി, ഇതാണ് കലപ്പ, നമ്മുടെ പുരയിടമൊക്കെ പൂട്ടാനും അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്. പിന്നെ അവിടെ കുറേ സാധനങ്ങൾ ഇരിക്കുന്നുണ്ട്, അതാണ് കണ്ടത്തിലൊക്കെ പൂട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനങ്ങൾ. വണ്ടിയിലോട്ട് പോകാം. ഇത് ചെറിയൊരു വണ്ടിയാണ്, പഴയ മോഡൽ വണ്ടിയാണ്. ഇത് നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയും അങ്ങനത്തെ ഇട്ടേക്കുന്നതാണ് വണ്ടിയാണ്. കണ്ടില്ലേ, ഇതിൻ്റെ സ്പേസിങ്ങും കുറവാണ്, സ്പേസ് കുറവാണ് വണ്ടിക്ക്, കണ്ടില്ലേ. നമ്മുടെ ഫസ്റ്റിലത്തെ വണ്ടി നമ്മൾ കയറിയിട്ടുണ്ട്. ഇത് നമ്മുടെ ചെറിയൊരു വണ്ടിയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ല 475. ഇത് ജസ്റ്റ് ചെറിയൊരു വണ്ടിയാണ്, പക്ഷെ നല്ല അത്യാവശ്യം പവറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വണ്ടിയുടെ ഗിയറിൽ നമുക്ക് തുടങ്ങാം. കണ്ടില്ലേ, ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഫോർത്ത്, പിന്നെ റിവേഴ്സ്, അതാണ് നമുക്ക് വരുന്നത്. പിന്നെ നമുക്കിവിടെ ലോയും ഹൈയും വരുന്നുണ്ട്.
ലോയി പോകണമെങ്കിൽ ലോയി പോകാം, ഹൈ പോകണമെങ്കിൽ ഹൈ പോകാം. പിന്നെ നമുക്ക് ഇപ്പുറത്തെ സൈഡിലാണ് നമ്മുടെ ഇത് വരുന്നത്, പുറകിലത്തെ കലപ്പയൊക്കെ പൊക്കാൻ വേണ്ടി നമ്മുടെ ഹൈഡ്രോളിക് വരുന്നത്. ഹൈഡ്രോളിക്കിൻ്റെ ലിവറൊക്കെ ഇപ്പുറത്ത് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ആക്സിലേറ്ററിൻ്റെ ലിവർ ഇവിടെ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ താഴെ ഒരു ലിവറുണ്ട്, പക്ഷേ അതിപ്പോൾ ഇല്ല. ഇതാണ് നമ്മുടെ ക്ലച്ച് വരുന്നത്. ഇപ്പുറത്ത് രണ്ട് സൈഡും ബ്രേക്ക് ഉണ്ട്, കണ്ടില്ലേ? ഇത് ലെഫ്റ്റിലെയും ഇത് റൈറ്റിലെയും ബ്രേക്കാണ് വരുന്നത്. രണ്ട് ബ്രേക്ക് വരുന്നുണ്ട്. ഇപ്പോൾ വീട്ടിലാരും ഇല്ല, അമ്മ മാത്രമേ ഉള്ളൂ. അപ്പോൾ അനിയനുണ്ടെങ്കിൽ അനിയനെ കൊണ്ട് വീടെടുപ്പിക്കായിരുന്നു. പക്ഷേ ഞാൻ ഒറ്റയ്ക്ക് ഇപ്പോൾ വീടെടുക്കുമ്പോൾ എനിക്ക് പറ്റുന്നില്ല എന്നും കൂടി എല്ലാം കൂടി ഒരുമിച്ച് ചെയ്യാൻ വേണ്ടി നമ്മൾ ഫസ്റ്റ് ഇട്ടിട്ടുണ്ട്. ക്ലച്ച് ഔട്ടുക, ഗിയർ ഇടുക. പിന്നെ നമുക്ക് എന്താ ഹൈ പോണെങ്കിൽ ഹൈ പോവാം, ലോയി പോണെങ്കിൽ ലോയി പോവാം. അങ്ങനെയാണ് നമുക്ക് എടുക്കേണ്ടത്. പിന്നെ നമുക്ക് ഈ വണ്ടി ഇപ്പം ഈ വണ്ടി ഉണ്ടല്ലേ, ഈ വണ്ടി നമുക്ക് റോഡിൽ കൊണ്ടിടാം. ജസ്റ്റ് കാണിക്കാം. ഇത് നമ്മളിവിടെ എടുക്കുന്നില്ല, കാര്യം ഇവിടെ സ്പേസ് അധികമില്ല. അപ്പൊ നമുക്ക് ഈ വണ്ടി എങ്ങനെയും ഓഫ് ആക്കാം. പിന്നെ കുറച്ച് ഫോട്ടോ എടുക്കണം, അപ്പൊ ഫോട്ടോയും കൂടെ എടുക്കണം വണ്ടിയുടെ തമ്പനിയിലായിട്ട്. അതൊക്കെ മറന്നുപോയി, കുറേ നാളായില്ലേ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പൊ അതൊക്കെ മറന്നുപോയി. നമുക്ക് നമ്മുടെ വണ്ടി ഇപ്പോൾ റോഡിൽ കൊണ്ടിടാം. അപ്പോൾ നമ്മുടെ അമ്മ ഇവിടെ ഉണ്ട്. അമ്മ നമ്മുടെ മുയലിന് ചോറ് കൊടുക്കുകയാണ്. അപ്പം എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാം. നമുക്കെന്തായാലും നമ്മുടെ ഈ വണ്ടിയില്ലേ, വലിയ വണ്ടി, അപ്പൊ നമുക്ക് റോഡിൽ കൊണ്ടിടാം. അപ്പൊ നമ്മളിപ്പം ഹൈയിലാണ് പോകുന്നത്, സെക്കൻഡ് ഗിയറാണ് വണ്ടി പോകുന്നത് കണ്ടില്ലേ. അപ്പൊ നമുക്ക് റോഡിൽ കൂടെ ഓടിച്ച് അവിടെ കൊണ്ട് പാർക്ക് ചെയ്യണം. ഇനി സിമ്പിളായില്ലേ, പറഞ്ഞെന്തെങ്കിലും മനസ്സിലായോ എന്ന് എനിക്കറിയില്ല. അപ്പൊ നമുക്ക് എന്തെങ്കിലും വണ്ടി കൊണ്ടിടാം. ഇനി നമ്മുടെ അച്ഛനൊരു മെക്കാനിക്കലൂടാണ്. അപ്പൊ നമ്മുടെ ഈ വണ്ടി നമുക്കിത് മൂന്നായിട്ട് പൊളിച്ച് ഡിവൈഡ് ചെയ്യാനൊക്കെ പറ്റും. Tractor ആയതുകൊണ്ട് ഇവിടുന്ന് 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 ജസ്റ്റ് പിന്നെ അവിടുന്ന് ഡിവൈഡ് ചെയ്യാൻ പറ്റും നമ്മുടെ വണ്ടി. അപ്പോൾ അച്ഛൻ വീടില്ല, അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് നമ്മുടെ വണ്ടിയുടെ. അപ്പോൾ എന്തായാലും നമുക്ക് വീട്ടിലോട്ട് പോകാം. നമ്മളങ്ങനെ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ്ട് ഈ വണ്ടി നമുക്ക് സൈലൻസർ ഊരി കാണിച്ചു തരാം. അയ്യോ, നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഊരിയാ സൈലൻസറെല്ലാം ജസ്റ്റ് താഴോട്ട് വെക്കല്ല. പിന്നെ ഇവിടെ ക്ലിപ്പുണ്ട്. ഇതാണ് നമ്മുടെ വണ്ടിയുടെ ആഘോഷം. ഇതാണ് എൻജിൻ സൈഡെല്ലാം വരുന്നത് ഇവിടെയാണ്. നമ്മുടെ സ്റ്റാർട്ടർ ബാക്കി കാര്യങ്ങളെല്ലാം വരുന്നത് ഇവിടാണ്. അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കണമെന്ന് ഈ വീഡിയോസൊക്കെ ഒന്ന്. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ ഈ വീഡിയോ ഒന്ന് ജസ്റ്റ് കാണിച്ചത്. പിന്നെ 2-3 വണ്ടി, രണ്ടെണ്ണം അവിടെ പണി കഴിഞ്ഞ് വന്ന് കിടപ്പുണ്ട്, പിന്നെ ഒരെണ്ണം ഇവിടെ കിടപ്പുണ്ട്. അപ്പം എന്തായാലും ഇനിയും പറഞ്ഞ് നീട്ടുന്നില്ല. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ കാണാം. ബൈ.